സ്രഷ്ടാവാം ദൈവമങ്ങ്.
ദൈവത്തിന് മഹത്വം. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. കഴിഞ്ഞ ഏതാനും ദിവസമായി ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ മനോഹാരിതയെക്കുറിച്ച് നാം അല്പമായി ചിന്തിക്കുന്നുണ്ടല്ലോ. വീണ്ടും നാം ചിന്തിക്കുമ്പോൾ വെളിപ്പാട് പുസ്തകം ഒന്നിൻ്റെ ഏഴിൽ, ഇതാ അവൻ മേഘാരൂഢനായി വരുന്നു, ഏത് കണ്ണും അവനെ കുത്തിത്തുളച്ചവരും അവനെ കാണും, ഭൂമിയിലെ ഗോത്രങ്ങളൊക്കെയും അവനെ ചൊല്ലി വിലപിക്കും. ഉവ്വ് ആമേൻ. നാം ചിന്തിക്കുമ്പോൾ ദൈവ സൃഷ്ടിയിൽ മനുഷ്യന് ദൈവം നൽകിയിരിക്കുന്ന കണ്ണ്, ആ കണ്ണ് ദൈവത്തെ തിരിച്ചറിയുവാൻ വേണ്ടിയും കൂടിയാണ് എന്നുള്ളത് പലപ്പോഴും മനുഷ്യൻ വിസ്മരിക്കുകയാണ്. മനുഷ്യന്റെ കണ്ണുകളുടെ അത്ഭുതാവഹമായ ഘടന ദൈവത്തിൻ്റെ കരവിരുതാണ്. ജേക്കബ്സ് മെമ്മറീസ് എന്ന ആ സിരാവ്യൂഹ പടലം നേത്ര പടലത്തിന് പിന്നിൽ ഉണ്ട് എന്ന് നമുക്ക് സയൻസ് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ശാസ്ത്രജ്ഞന്മാർ അത് തെളിയിച്ചിട്ടുണ്ട്. വിവിധമായ ദൈർഘ്യവും പ്രകമ്പന നിരക്കുമുള്ള എട്ട് മുതൽ പത്ത് ലക്ഷം വരെ ദണ്ടുകളും കോണുകളും ഈ പടലത്തിൽ കാണപ്പെടുന്നും ഉണ്ട്. സെക്കൻഡിൽ പതിമൂന്നിനും അമ്പത്തയ്യായിരത്തിനും ഇടയ്ക്കുള്ള പ്രകമ്പനങ്ങൾ കാത് പിടിച്ചെടുക്കുമ്പോൾ അത് ശബ്ദമായി മാറുകയാണ് ചെയ്യുന്നത്. ശ്രവണപരിധിയേക്കാൾ മുപ്പത്തിമൂന്ന് അഷ്ടകങ്ങൾ ഉപരിയായിട്ടുള്ളവ ഈതർ പ്രകമ്പനങ്ങളാണ്. ഇതിനെ പ്രകാശമെന്ന് വിളിക്കുകയാണ് ചെയ്യുന്നത്. സെക്കൻഡിൽ ഏതാണ്ട് നാല് ലക്ഷത്തി മുപ്പത്തിനാലായിരം കോടി പ്രകമ്പനങ്ങൾ അതേ പ്രകാശ നിരക്കുള്ള ദണ്ടുകളോടും കോണുകളോടും സമ്പർക്കം പുലർത്തുമ്പോൾ ചുവപ്പ് നിറം അനുഭവപ്പെടുകയാണ്. ഇങ്ങനെയുള്ള അഞ്ച് ലക്ഷം കോടി പ്രകമ്പനങ്ങൾ ഓറഞ്ചായും അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം കോടി പ്രകമ്പനങ്ങൾ മഞ്ഞയായും അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം കോടി പ്രകമ്പനങ്ങൾ പച്ചയായും ആറ് ലക്ഷത്തി മുപ്പത്തിനാലായിരം കോടി പ്രകമ്പനങ്ങൾ നീലയായും ഏഴ് ഏഴ് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം നാൽപ്പതിനായിരം കോടി ആ പ്രകമ്പനങ്ങൾ അത് വയലറ്റായും അനുഭവപ്പെടുകയാണ് സാധാരണ ചെയ്യുന്നത്.
അൻപതാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പാടുമ്പോൾ സൗന്ദര്യത്തിന്റെ പൂർണ്ണതയായ സിയോനിൽ നിന്ന് ദൈവം പ്രകാശിക്കുന്നു എന്ന് പാടിയിരിക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതെ, ഇപ്രകാരം ജ്യോതിർഗോളങ്ങളുടെ പ്രകാശങ്ങൾ, ഇതൊക്കെ കഴിഞ്ഞ ദിവസം അല്പമായിട്ട് നമ്മൾ ചിന്തിക്കുവാനിടയായി തീർന്നു. ദൈവം മനുഷ്യന് നൽകിയതാകുന്ന ആ കണ്ണ്, അതിനെ ദൈവം എത്രയോ മനോഹരമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ പലപ്പോഴും മനുഷ്യൻ ആ കണ്ണുകൊണ്ട് ദൈവത്തിന് നിരക്കാത്ത അനേക കാഴ്ചകളും അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെയും പോകുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ദൈവത്തിന് ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്ന കണ്ണ്, സങ്കീർത്തനക്കാരൻ പാടുമ്പോൾ നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണുവാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ എന്നാണ്. അതെ, ഈ പുറമേ ഉള്ളതായ കണ്ണ് അത് കുറച്ചു കഴിയുമ്പോൾ അതിൻ്റെ കാഴ്ച മങ്ങും, തിമിരം ബാധിക്കാം, പലവിധമാകുന്ന കാര്യങ്ങൾ നമുക്കറിയാം. വാർദ്ധക്യ സഹജമായ ഒത്തിരി പ്രശ്നങ്ങൾ എല്ലാം അതിനുള്ളതാണ്. എന്നാൽ അതിനപ്പുറമായി ദൈവം മനുഷ്യന് കൊടുത്തിരിക്കുന്ന ഒരു ആത്മീക കണ്ണുണ്ട്. ആ കണ്ണ് ദൈവത്തെ തിരിച്ചറിയേണ്ടതിന് വേണ്ടിയുള്ളതാണ്, ദൈവം ആരെന്ന് തിരിച്ചറിയേണ്ടതിന് വേണ്ടിയുള്ളതാണ്. എന്നാൽ ഇത് പലപ്പോഴും ഇന്ന് മനുഷ്യന് ദൈവത്തെ തിരിച്ചറിയുവാൻ കഴിയാതെ പോകുന്നു. അതിൻ്റെ ഫലമായിട്ട് അവൻ മറ്റു പലതിൻ്റെയും പിന്നാലെ, അന്യദൈവങ്ങളുടെ പിന്നാലെ പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പ്രിയമുള്ളവരെ, യഥാർത്ഥ ദൈവം ആരെന്ന് തിരിച്ചറിയുവാൻ ആത്മീക കണ്ണ് പ്രകാശിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഭൗതിക കണ്ണിനെ ദൈവം ഇത്രത്തോളം സൂക്ഷ്മമായി സൃഷ്ടിച്ചിരിക്കുന്നെങ്കിൽ ഒരു ശാസ്ത്രജ്ഞൻ അല്ലെങ്കിൽ തൻ്റെ കണ്ടുപിടുത്തങ്ങൾ ഒക്കെ ആ കണ്ണിനെ കുറിച്ച് പറയുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ പറയുവാനുണ്ടല്ലോ. എന്നാൽ പ്രിയമുള്ളവരെ, ദൈവത്തിനെ അല്ലെങ്കിൽ ദൈവത്തിന്റെ സൃഷ്ടി എന്തെന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നാം സകല മനുഷ്യരിലും അരിഷ്ടരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥത്തിൽ ആ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണുവാൻ കണ്ണുകളെ തുറക്കണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. അതിനായി ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
അങ്ങേ പോലെ ആരുമില്ലേ, അങ്ങേ പോലാരുമില്ലേ. സ്വർഗത്തിലും ഈ ഭൂമിയിലും അങ്ങേ പോലാരുമില്ലേ. സ്രഷ്ടാവാം ദൈവമങ്ങ്, നിത്യനാം ദൈവമങ്ങ്, അങ്ങേ പോലെ ആരുമില്ലേ, അങ്ങേ പോലാരുമില്ലേ. സ്വർഗത്തിലും ഈ ഭൂമിയിലും അങ്ങേ പോലാരുമില്ലേ. ആരാധന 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 ആരാധന.